ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം വിജയകരമായി പിന്നിട്ടുകൊണ്ട് നമ്മളെല്ലാവരും പെരുന്നാളിൻ്റെ സന്തോഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസം ജീവിതവും ജീവനും സർവശക്തനിലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിനരാത്രവും പിന്നിട്ടത്. തഖ്വയുടെ മാസം, സൂക്ഷ്മതയുടെ മാസം, ജീവകാരുണ്യത്തിൻ്റെ മാസം, ദാനധർമാദികളുടെ മാസം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ റമദാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ. അതിൽ നിന്നെല്ലാം ഒരു ഉത്തമ സമൂഹത്തിൻ്റെ സ്വാഭാവികമായ ഒരു പരിണതിയിലേക്ക് നമ്മൾ കടന്നു വന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പെരുന്നാൾ സുദിനത്തിൽ ആ ഒരു സന്തോഷം നമ്മൾ പങ്കുവെക്കുക. ഒരു മാസക്കാലത്തെ തീവ്രമായ നമ്മുടെ അനുഷ്ഠാനങ്ങൾ, അതിനെ തുടർന്ന് നമുക്ക് പെരുന്നാൾ എന്ന സന്തോഷം സർവശക്തി നമുക്ക് നൽകി. ഇനി നമ്മൾ പരിപാലിച്ച ആ നന്മകളെ ഇനിയുള്ള കാലങ്ങളിൽ നിലനിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിജ്ഞയുടെ ദിവസമായിട്ട് കൂടി നമ്മൾ പെരുന്നാളിനെ കാണുക. പെരുന്നാളിൽ നമ്മൾ സന്തോഷം പങ്കുവെക്കുക, കുടുംബ സന്ദർശനങ്ങൾ നടത്തുക, വിഭവസമൃദ്ധമായിട്ട് എല്ലാവർക്കും ഭക്ഷണം പങ്കുവെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. സൗഹൃദവും സ്നേഹവും അതിനെ പരിലാളിച്ചുകൊണ്ടുള്ള ഒരു നല്ല ദിനമായി ഈദിനെ നമ്മളെല്ലാവരും മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് നാളുകളുണ്ട്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി കൂടി ആ തെരഞ്ഞെടുപ്പിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളൊരു പ്രതിജ്ഞ കൂടി ഈ ദിവസം നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി പറയുക. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ഈദ് ആശംസകൾ നേരുന്നു.